ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എന്ത് കറി വെക്കുമെന്ന് വെച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. നമ്മ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ നമുക്ക് വേലിച്ചീര നിൽപ്പുണ്ട് കേട്ടോ. ദേ ഇതാണ് സാധനം. ഇത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണല്ലോ. ഇവിടെ കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് തോരൻ വെക്കുന്നത്. അപ്പം ഞാൻ പതുക്കെ അതിൻ്റെ നാമ്പൊക്കെ ഒന്ന് ഒടിച്ച് അരിഞ്ഞ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാമ്പെല്ലാം അത്യാവശ്യം കിള്ളുന്നൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. എല്ലാം പതുക്കെ എല്ലാം ഒടിച്ച് തോരൻ വെക്കാൻ പോകണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് പറിക്കുന്നത് കൊണ്ടിട്ട് നാമ്പ് വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് തന്നെയായിട്ട് തോരൻ വെച്ചാൽ ഒരു സുഖം ഉണ്ടായിരിക്കില്ല എന്ന് തോന്നി. അതിന് മാത്രം കാണില്ല എന്ന് തോന്നിയത് കൊണ്ടിട്ട് ഞാൻ ഇന്ന് ഇതിനകത്ത് കുറച്ച് പരിപ്പും കൂടി ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചീര പറിച്ച് വെച്ച് വന്നപ്പോൾ ദേ നിൽക്കുന്നു രണ്ട് പയർ. രണ്ടായിട്ട് പറിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് വിത്തെടുക്കാമെന്ന് വിചാരിച്ചു അത് അവിടെ തന്നെ ഒന്ന് മൂക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത ചീര പറിക്കാൻ പോവാണ്. അപ്പോൾ നോക്കുമ്പോൾ ദേ ഇതാണ് നമ്മുടെ പച്ചമുളക്. നമുക്ക് അത്യാവശ്യത്തിനുള്ളതൊക്കെ ഇതിൽ നിന്ന് പറിച്ചെടുക്കാം. ഒരു ചെറിയൊരു മൂടാണ്, എന്നാലും ആവശ്യത്തിന് അതിൽ പച്ചമുളകുണ്ട് കേട്ടോ. അപ്പം മാക്സിമം എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉള്ളത് എടുക്കുമ്പം നമുക്ക് അത്രയും വിഷം കുറച്ച് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതേ ഒരു പിടി ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. അപ്പോൾ നമുക്കിത് അടുക്കളയിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി തോരൻ സെറ്റാക്കാം. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഇല നോക്കി നല്ല ചുക്കിലിയോ എന്തെങ്കിലും ചിലന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നെല്ലാം നോക്കി വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനേക്ക് ചീരക്കകത്ത് നമ്മൾ പരിപ്പിട്ട വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പാണ്. ഇത് ഇച്ചിരി വേവ് കൂടിയ ഇച്ചിരി വലിയ പരിപ്പാണ് കേട്ടോ. സപ്ലൈകോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞാനൊന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. അതിന് നമ്മളൊരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പരിപ്പെടുത്തിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിരാൻ വയ്ക്കാം. പരിപ്പ് കുതിർന്ന് വരുന്ന സമയത്ത് കൊണ്ട് നമുക്ക് ചീരയൊക്കെ അരിഞ്ഞൊന്ന് സെറ്റാക്കി വയ്ക്കാം. ചീരയെല്ലാം അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് തേങ്ങയും ഇതിന് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരണ്ടിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് പച്ചമുളക് ആവശ്യമുണ്ട്. അതിന് നമ്മൾ നമ്മുടെ സ്വന്തം പച്ചമുളക് അതിൽ നിന്ന് തന്നെയാണ് പറിച്ചെടുത്തത്. ഫ്രഷായിട്ടുള്ള രണ്ട് മൂന്ന് പച്ചമുളക് പറിച്ചെടുത്ത് എരിവിന് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. ഞാനൊരു മൂന്നാലെണ്ണേ ചേർക്കുന്നുള്ളൂ. അത് നമ്മുടെ തേങ്ങയിലേക്ക് ഇട്ടു. അതിന് ശേഷം അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരു പിഞ്ച് മഞ്ഞളും പിന്നെ ഒരു വലിയ വെളുത്തുള്ളി, അത് ചെറിയ അല്ലിയാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഇടാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഒരു അല്ലിയേ ഇടുന്നുള്ളൂ. അതും കൂടെ അതിനകത്തേക്ക് നമ്മുടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് കറക്കിയെടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഒടിച്ചിടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് ചതഞ്ഞ് കിട്ടാൻ എളുപ്പമാണ്. അതുകൊണ്ട് അതൊന്ന് മുറിച്ചിടുക. അതിന് ശേഷം ബാക്കിയെല്ലാം തേങ്ങയെല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ച് എടുക്കാതെ ഒന്ന് കറക്കി ഒന്ന് ഇച്ചിരി ചതഞ്ഞ് പരുവത്തിലെടുക്കുക.
ഇപ്പം ഒന്ന് കറക്കിയെടുത്ത് നമ്മുടെ കറക്റ്റ് പരുവത്തിന് നമുക്ക് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയാണ് ആവശ്യം. ഇത് അതും നമ്മുടെ സ്വന്തം കറിവേപ്പ് തന്നെയാണ്. നമ്മുടെ കറിവേപ്പില നമുക്ക് ആവശ്യത്തിനുള്ള രണ്ട് മൂന്ന് തണ്ട് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കറിവേപ്പിലയും കൂടെ നമ്മുടെ ഈ അരച്ചെടുത്തതിലേക്ക് ചേർക്കുക. അത് നമുക്ക് ഒരുമിച്ച് ചീരയിലിട്ട് ഇളക്കാനുള്ളതാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചത് എടുത്ത് നമ്മൾ ചീര അരിഞ്ഞ് വെച്ചതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഞെരടി പിടിപ്പിക്കുക. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ പരിപ്പിനകത്ത് ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് കുറച്ച് ഉപ്പിട്ടാൽ മതിയായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഞെരടി സെറ്റാക്കി ഒന്ന് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് പരിപ്പ് കുക്കറിലൊന്ന് അടിച്ചെടുക്കാം. വേവ് കൂടിയതായതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ അടിച്ചെടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന ആ ചട്ടിയിൽ തന്നെ പരിപ്പ് ആദ്യം ഒന്നിച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് അതിലേക്ക് ചീര ഇട്ടാലും മതി. അപ്പോൾ എന്തായാലും ഞാൻ കുക്കറിലൊന്ന് അടിച്ചെടുക്കുവാണ്. കുതിർത്ത് വെച്ചിട്ട് നമ്മുടെ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. വെച്ച് ഒന്ന് വിസിലടിച്ചെടുത്തപ്പോൾ അത് കറക്റ്റ് വേവിൽ കിട്ടി. ഇനി നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച് തീ കത്തിച്ച്, അത് നിങ്ങൾക്ക് ചട്ടിയാണെങ്കിൽ ചീനച്ചട്ടിയാണെങ്കിൽ എന്തായാലും കുഴപ്പമില്ല, അത് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് താളിച്ചിട്ട് അതിലേക്ക് രണ്ട് വറ്റൽമുളകും ഇച്ചിരി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഞെരടി വെച്ചിരുന്ന നമ്മുടെ ചീരയില ഉണ്ടല്ലോ, അതിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുഴഞ്ഞ് കട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തുറന്ന് വെച്ച് തന്നെ നമ്മുടെ തോരനൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ച് സെറ്റാക്കി എടുക്കുക. അത്യാവശ്യം നല്ല വേവായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പരിപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ വേവായ ശേഷം നമ്മൾ പരിപ്പിട്ട് മിക്സ് ചെയ്യുവാണ്. ഇതേ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവിലും കറക്റ്റ് പാകത്തിലുമാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി തോരനാണ്. അപ്പം എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.